ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, തുല്യതയില്ലാത്ത വെല്ലുവിളികളിലൂടെയാണ് സമുദായവും രാജ്യവുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യാനുള്ള തകൃതിയായ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, എന്താണ് വഖഫ് നിയമം? മൂലധനത്തെ സ്ഥായിയായി നിലനിർത്തിക്കൊണ്ട് പ്രയോജനവും ആദായവും ജനങ്ങൾക്ക് എല്ലാ കാലത്തും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു വ്യക്തി തന്റെ സമ്പത്ത് ദാനം ചെയ്യുന്നതിനാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ വഖഫ് എന്ന് പറയുന്നത്. ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിനത് കാരണമാവും. അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വഖഫ് സ്വത്തുക്കളിൽ ഇടപെടാൻ ഈ ബില്ല് കൂടുതൽ അവസരമൊരുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ള ബില്ല് കൂടിയാണെന്ന് അറിയിക്കുകയാണ് സഹോദരങ്ങളെ. മുസ്ലിങ്ങളടക്കമുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ സാമ്പത്തികവും മതപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ടാവണം. നിലനിൽക്കുന്ന വഖഫ് നിയമം സഹോദരങ്ങളെ ഒരു ജനവിഭാഗത്തെയും ഒരു ജനവിഭാഗത്തെയും പ്രയാസപ്പെടുത്തുന്നതല്ല, ഒരു ജനവിഭാഗത്തെയും ദ്രോഹിക്കുന്നതല്ല നിലനിൽക്കുന്ന വഖഫ് നിയമം എന്ന് പറയുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സഹോദരങ്ങളെ, നിലനിൽക്കുന്ന വഖഫ് നിയമം എന്ന് പറയുന്നത് ഒരു ജനവിഭാഗത്തെയും പ്രയാസപ്പെടുത്തുന്നില്ല, ഒരു ജനവിഭാഗത്തെയും ദ്രോഹിക്കുന്നില്ല. ആരാ ഈ വിളിച്ചു പറയുന്നത്? palayam imam. എവിടെ നിന്നാ ഈ വിളിച്ചു പറയുന്നത്? ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള സന്ദേശത്തിലാണ് ഇതൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്. നമുക്കറിയാം, ഒരു സുന്ദരമായ ഒരു പുണ്യമായിട്ടുള്ള ആഘോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ച് ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത്. ആ ചെറിയ പെരുന്നാളിൽ സകല സാധാരണ മുസ്ലിങ്ങളെയും ഭയപ്പെടുത്തുകയല്ലേ ഈ ഇമാം ചെയ്യുന്നത്? മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിക്കുന്നില്ലേ? നിങ്ങൾ ഇത് തന്നെ കേട്ടില്ലേ? വഖഫുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതൊരു മതത്തിലാണെങ്കിലും ഒരു വിശ്വാസി എന്ന് പറയുന്നത് പരമാവധി സത്യം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇമാം പറയുന്നത് പച്ചക്കള്ളമല്ലേ? വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് നിലവിലെ നിയമത്തിൽ ഒരു ജനവിഭാഗവും ദ്രോഹിക്കപ്പെടുന്നില്ലേ? ഒരു ജനവിഭാഗവും പ്രയാസപ്പെടുന്നില്ലേ? രാജ്യത്ത് ആയിരക്കണക്കിന് ഉദാഹരണങ്ങളുണ്ട്. വഖഫ് നിയമം കൊണ്ട് ബുദ്ധിമുട്ടാവുന്ന ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ. അതിന് നമ്മൾ എല്ലാ ഉദാഹരണങ്ങളിലേക്കും ഓടേണ്ട. മലയാളികൾക്കറിയുന്ന നമ്മുടെ മുറ്റത്തുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ മുന്നോട്ട് വെക്കാം. നമ്മുടെ മുനമ്പം വിഷയം. അറുന്നൂറ് കുടുംബങ്ങള് കിടപ്പാടം നഷ്ടപ്പെട്ടിട്ട് തെരുവില. അറുന്നൂറ് കുടുംബങ്ങള്, അതും ഏത് രീതിയിൽ എന്ന് സകല ആളുകളും ചിന്തിക്കണം. അവര് പണം കൊടുത്തു വാങ്ങിയിട്ടുള്ളൊരു ഭൂമി വഖഫ് വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവകാശവാദം ഉന്നയിക്കുന്നു. യഥാർത്ഥത്തില് ഇത് സാധാരണ മുസ്ലിങ്ങളെ, സകല സാധാരണ മുസ്ലിങ്ങളെയും waqf board അപമാനിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഞാനിത് വെറുതെ വിളിച്ചു പറയില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതൊരു മതത്തിന്റെ പേരിലുള്ള ഒരു ബോർഡ് സാധാരണക്കാരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ആളുകളുടെ കിടപ്പാടമൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അതേതു മതമാണെങ്കിലും ആ മതത്തിലെ സകല ആളുകളും തല കുനിക്കേണ്ടി വരുമെന്നുള്ളതാ യാഥാർത്ഥ്യം. അങ്ങനെ ബോധമുള്ള ഏതൊരു സാധാരണ മുസ്ലിമും തല കുനിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഓരോ സാധാരണ മുസ്ലിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എങ്ങനെയാണ് സാധുക്കളായിട്ടുള്ള ആളുകളുടെ കിടപ്പാടം പിടിച്ചെടുക്കാൻ ഈ വഖഫ് ബോർഡിനൊക്കെ കഴിയുന്നത്, എങ്ങനെയാണതൊക്കെ സാധിക്കുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് palayam imam ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള സന്ദേശത്തിലാ വിളിച്ചു പറയുന്നത് എത്തരത്തില് ഒരാൾക്കും ഒരു ഉപദ്രവമില്ല എന്ന്. ഇത് പിന്നെ എങ്ങനെയാണ് പറയേണ്ടത്? ഒരു സാധാരണക്കാരന്റെ കിടപ്പാടം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അവര് മരിക്കുന്നതിന് തുല്യമാണ് എന്ന് ഈ പാളയം ഇമാമിനോടൊക്കെ ആരെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. മാത്രമല്ല, ഈ ഒരു സന്ദേശമുണ്ടല്ലോ നമ്മളിവിടെ കൊടുത്ത ഈ ഒരു ചെറിയ ഭാഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടില്ലേ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ഇത്തരത്തിലാ തുല്യതയില്ലാത്ത വെല്ലുവിളികളിലൂടെയാണ് രാജ്യവും സമുദായവും മുന്നോട്ട് പോകുന്നത് എന്ന്. ഒരു ചെറിയ പെരുന്നാൾ ദിനത്തില് നമ്മുടെ രാജ്യത്തെ തന്നെയാണ് ഈ വെല്ലുവിളിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് എന്ത് തുല്യതയില്ലാത്ത വെല്ലുവിളികളാണ് ഉള്ളത്? സമുദായവും രാജ്യവും ഒക്കെ എന്ത് തരത്തിലുള്ള തുല്യതയില്ലാത്ത വെല്ലുവിളിയാണ് ഇവിടെ ഉള്ളത്? അതും സകല ആളുകളും ഓർക്കണം. ചെറിയ പെരുന്നാള് ഒരു തുറസായ സ്ഥലത്ത് സകല സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും സുന്ദരമായിട്ട് ആഘോഷിച്ച് അതിന്റെ പ്രാർത്ഥനയും ആരാധനകളൊക്കെ നടത്തിയിട്ട് അതിനുശേഷമുള്ള പ്രസംഗത്തിൽ വിളിച്ചു പറയാ, ഈ രാജ്യത്ത് വലിയ വെല്ലുവിളിയുണ്ട്, സമുദായമൊക്കെ വലിയ വെല്ലുവിളിയിലാണ് എന്നൊക്കെ. സകല സാധാരണ മുസ്ലിങ്ങളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ പാളയം ഇമാമിനെ പോലെയുള്ള ആളുകളെയാണ് ആളുകളാണ് സാധാരണ മുസ്ലിങ്ങളെ കൂടി പറയിപ്പിക്കുന്നത്. എന്താണ് ഈ സുന്ദരമായ ദിവസത്തില്, ചെറിയ പെരുന്നാൾ ദിനത്തില് എന്തിനാണ് ഈ രാജ്യത്തെ വെല്ലുവിളിക്കുന്നത്, സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്നത്? സാധാരണ മുസ്ലിങ്ങൾ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലേക്ക്, അയൽ രാജ്യങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കണം. അതും മുസ്ലിം ഭൂരിപക്ഷ രാജ്യ പാകിസ്ഥാന്, സിറിയ, ഇറാന്, അഫ്ഗാനിസ്ഥാന്, ഇവിടങ്ങളിലൊക്കെ ഇറാഖ്, ഇവിടെങ്കിലൊക്കെ സാധാരണ മുസ്ലിങ്ങൾക്ക് ചെറിയ പെരുന്നാൾ സമാധാനത്തിൽ നിസ്കരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ബോധ്യം വരുത്തണം. നമ്മുടെ രാജ്യം മുസ്ലിങ്ങളെ സംബന്ധിച്ച് സ്വർഗതുല്യമായിട്ടുള്ളൊരു രാജ്യമാണ്. അത് ഈ പറയുന്നവരെ പോലെയുള്ള, ഈ തോന്നിയത് വിളിച്ചു പറയുന്നവരെ പോലെയുള്ള ആളുകളെ കൊണ്ട് കുളമാക്കരുത് എന്ന് സാധാരണ മുസ്ലിങ്ങൾ ഇത്തരം ആളുകളോട് വിളിച്ചു പറയണം. മൗനം പാലിച്ചു പോവരുത്. ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ടും ഇത്തരം ആളുകള് തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ബോധമുള്ള ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കണം. പച്ചക്കള്ളമല്ലേ ഈ പ്രസംഗത്തിൽ ഉടനീളം ഈ ഒരു ഭാഗത്തില് ഈ പറയുന്ന പാളയം ഇമാം പറഞ്ഞിട്ടുള്ളത്? വഖഫ് ബോർഡിനെ കൊണ്ട് പ്രശ്നമുണ്ട്, വഖഫ് ബോർഡിനെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സാധാരണക്കാര് നമ്മുടെ മുനമ്പത്തേക്കൊന്ന് നോക്കിയാൽ മാത്രം ഏതൊരാൾക്കും കാണാൻ സാധിക്കൂ. അതേപോലെ തന്നെ ഈ ഒരു പ്രസംഗത്തില് മറ്റൊരു കാര്യം കൂടി, ഈ ഒരു ചെറിയ സന്ദേശത്തിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഭരിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് വഖഫ് സ്വത്തുക്കളിൽ ഇടപെടാൻ ഈ ബില്ല് കൂടുതൽ അവസരം കൊടുക്കുമെന്ന്. ഈ ഇമാമൊക്കെ ഏത് ലോകത്താണ്? ഈ രാജ്യത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളല്ലേ നിങ്ങൾക്കും ഇതുപോലെയുള്ളൊരു വഖഫ് ബോർഡൊക്കെ ഉണ്ടാക്കി തന്നത്? ഈ രാജ്യത്ത് ആര് ഭരിച്ചാലും ഈ രാജ്യത്തുള്ള ഏതൊരു ബോർഡല്ല, ഏതൊരു വിഷയത്തിൽ ഇടപെടാനോ ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് സാധിക്കും, സാധിക്കണം. അപ്പോഴാണ് ജനാധിപത്യ രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുക. ഈ ഇമാമ് ഈ ഇമാമ് പറഞ്ഞതിനോട് യോജിക്കുന്ന സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്ത് ഏത് ജനാധിപത്യ രാജ്യത്താണ് നമ്മുടെ രാജ്യത്തുള്ളതുപോലെയുള്ള ഒരു waqf board സംവിധാനമുള്ളത്? കാണുന്നതും തോന്നിയതും സകലതും മറ്റുള്ളവന്റെ സ്വത്താണെങ്കിലും കൈ കടത്തിക്കൊണ്ട് പിടിച്ചെടുക്കാനുള്ള, അല്ലെങ്കിൽ അവകാശം പറഞ്ഞുകൊണ്ട് തൻ്റേതാക്കാൻ ഇതുപോലെ ഒരു വഖഫ് നിയമം മറ്റേതെങ്കിലും ലോകത്ത് മറ്റേതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്തുണ്ടോ? അത്തരത്തിലുള്ളൊരു അങ്ങേയറ്റത്തെ ഒരു waqf board ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയാ. ഇമാമ മനസ്സിലാക്കണം, ഈ രാജ്യം ഭരിച്ചൊരു പാർട്ടി തന്നെയാ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വഖഫ് ബോർഡൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് അതേതു പാർട്ടിയാണെങ്കിലും രാജ്യത്തെ സകല വിഷയങ്ങളിലും ഇടപെടാൻ സാധിക്കണം. അങ്ങനെ ആർക്കും കൈവെക്കാൻ സാധിക്കാത്തൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് വേണ്ട എന്നുള്ളത് സകല ബോധമുള്ള സകല ആളുകളും ഉയർത്തിപ്പിടിക്കണം. ലോകത്ത് ജനാധിപത്യമുള്ള ഒരു രാജ്യത്തും ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡിന് അവകാശമുള്ളതുപോലെയുള്ള ഒരു ബോർഡ് മറ്റൊരു ജനാധിപത്യ രാജ്യത്തുമില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. പിന്നെ നിങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട് പ്രധാനപ്പെട്ട ഒരു വിഷയം, നിലവിലെ വഖഫ് നിയമം അത് മറ്റുള്ള ആർക്കും ദ്രോഹമല്ല എന്ന വിഷയം, മറ്റുള്ള ആളുകൾക്ക് നിലവിലെ വഖഫ് നിയമം ദ്രോഹമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. അതും സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയണം. ഒരാളുടെയും സ്വത്ത് അല്ലെങ്കിൽ വഖഫ് ചെയ്യുന്ന സ്വത്ത് പിടിച്ചെടുക്കുമെന്നൊന്നും ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിലില്ല. മറിച്ച് കണ്ടതൊക്കെ പിടിച്ചെടുക്കുമെന്നുള്ള ആ നിയമമാണ് ഒഴിവാക്കുന്നത് എന്നുള്ളതും സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയാം. ഒരു വഖഫിലും ഒരു സ്വത്തും ഗവൺമെന്റ് പിടിച്ചെടുക്കുമെന്നൊന്നുമല്ല പറയുന്നത്. മറിച്ച് കണ്ടതൊക്കെ അവകാശപ്പെടുന്ന അത്തരത്തിലുള്ള നീചമായിട്ടുള്ള അവകാശങ്ങളാണ് ഇല്ലാതാവാൻ പോകുന്നത്. അതിലൊന്നും ഒരു സാധാരണ മുസ്ലിങ്ങളും അതിനെതിരെ ഒന്നും രംഗത്ത് വരേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.